നിൻരുതിരമതിനാൽ പ്രതിഷ്ഠിച്ച ജീവ പുതുവഴിയാ, നിൻരുതിരമതിനാൽ പ്രതിഷ്ഠിച്ച ജീവ പുതുവഴിയാ, നിന്നടിയാർക്കു പിതാവിൻ സന്നിധി വന്നിടാമേ സതതം. നിന്നടിയാർക്കു പിതാവിൻ സന്നിധി വന്നിടാമേ സതതം. വന്ദനം യേശു പരാ, നിനക്കെന്നും വന്ദനം യേശു പരാ. വന്ദനം യേശു പരാ, നിനക്കെന്നും വന്ദനം യേശു പരാ. വന്ദനം ചെയ്യുന്നു നിന്നടിയാർ തിരു നാമത്തിനാദരവാ. വന്ദനം ചെയ്യുന്നു നിന്നടിയാർ തിരു നാമത്തിനാദരവാ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം അഞ്ചാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടഭക്തിക്കാരെ പോലെ ആകരുത്. അവർ മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് പള്ളികളിലും തെരുക്കോണുകളിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിപ്പാൻ ഇഷ്ടപ്പെടുന്നു. അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ഈ വാക്യത്തിൽ കർത്താവായ യേശുക്രിസ്തു വിരൽ ചൂണ്ടുന്നത് മനുഷ്യന്റെ ജീവിതത്തിന്റെ പ്രായോഗിക ധാർമ്മികതയുടെ വികലതയിലേക്കാണ്. മനുഷ്യൻ തന്റെ പാപത്തിന്റെ സ്വാധീനത്തിൽ എന്തു ചെയ്താലും അവൻ ദൈവത്തെയല്ല പ്രസാദിപ്പിക്കാൻ നോക്കുന്നത്, മറിച്ച് മനുഷ്യനെയാണ് പ്രസാദിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. പ്രാർത്ഥിക്കുമ്പോൾ മനുഷ്യൻ തന്റെ ആവശ്യങ്ങളും അപേക്ഷകളും ദൈവത്തോട് അവതരിപ്പിക്കുന്നു. എന്നാൽ ഈ വാക്യത്തിൽ കർത്താവായ യേശുക്രിസ്തു വിരൽ ചൂണ്ടുന്നത് മനുഷ്യൻ തന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മറ്റുള്ളവരെ കാണിക്കാൻ ചെയ്യുന്ന പ്രവൃത്തിയെയാണ്. ഇത് മനുഷ്യന്റെ പാപസ്വഭാവം മൂലമാണ്. ഇങ്ങനെയുള്ള പ്രാർത്ഥന കൊണ്ട് മനുഷ്യന് ഒരു പ്രയോജനവുമില്ല, മറിച്ച് ദോഷം മാത്രമാണ്. പാപികൾ തങ്ങളുടെ പാപമോചനത്തിനായി ദൈവത്തോട് പ്രാർത്ഥിക്കണം. കാരണം അവർക്ക് രക്ഷ നൽകാൻ ദൈവത്തിന് മാത്രമേ കഴിയൂ. സർവ്വമാനവരാശിയെയും പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിൽ മനുഷ്യനായി അവതരിച്ചു. പാപത്തിന്റെ ശിക്ഷ കാൽവറി ക്രൂശിൽ തന്റെ യാഗത്തിലൂടെ അവൻ സഹിച്ചു. നമുക്ക് പകരമായി മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നു. ഇന്നത്തെ നിങ്ങളുടെ പ്രാർത്ഥന പാപക്ഷമയ്ക്ക് വേണ്ടിയുള്ളതായിരിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി ദൈവത്തോടുള്ള ഞങ്ങളുടെ അപേക്ഷയും ഇത് തന്നെയാണ്. ദൈവം നിങ്ങളെ അതിനായി സഹായിക്കട്ടെ.